ഇംഗ്ലണ്ടിലെ യാത്ര. അതിൽ ഇന്ന് നമ്മളിപ്പോൾ ഉള്ളത് വളരെ ശ്രദ്ധിക്കപ്പെട്ട മൂർ സ്ട്രീറ്റിലാണ്.
Next stop, Allison Street. The Bullring and Markets.
സ്ട്രാറ്റ്ഫോർഡ് റോഡിലേക്കുള്ള യാത്രയിലാണ് നമ്മളിപ്പോഴുള്ളത്. ഇംഗ്ലണ്ടിലെ സ്ട്രാറ്റ്ഫോർഡ് റോഡിലേക്കുള്ള യാത്ര. ഇപ്പോൾ നമ്മളുള്ളത് വളരെ ശ്രദ്ധിക്കപ്പെടുന്ന സ്ഥലമായ, ഇംഗ്ലണ്ടിലെ വളരെ ശ്രദ്ധിക്കപ്പെടുന്ന സ്ഥലമായ മൂർ സ്ട്രീറ്റിലാണ്. ബുൾറിംഗ് ഗ്രാൻഡ് സെൻട്രലിന്റെ ബിൽഡിംഗ് നിങ്ങൾക്ക് കാണാൻ കഴിയും. അലിസൺ സ്ട്രീറ്റിലാണ് നമ്മളിപ്പോഴുള്ളത്.
Next stop, Birmingham Coach Station.
Birmingham coach station എന്ന ആ സ്ഥലത്തെത്തിയിരിക്കുകയാണ്. ഇവിടെയുള്ള ബസ് സ്റ്റോപ്പ് ശ്രദ്ധിക്കുക. പ്രത്യേകതയുള്ള ആ ബസ് സ്റ്റോപ്പ് ശ്രദ്ധിക്കാൻ കഴിയും. പഴമയുടെ പാരമ്പര്യത്തിന്റെ നിലനിർത്തുന്ന പഴമയുടെ മോഡലുകളിലുള്ള
Next stop, Adderley Street.
Hello.
The Custard Factory.
ബിൽഡിങ്ങുകൾ നമുക്ക് കാണാൻ കഴിയും.
You home? It's me, Bilal.
Old
You home?
എന്ന ആ ഒരു സങ്കല്പം, പഴയതിനെ നിലനിർത്തുക എന്നുള്ള
Okay, I'm coming. I'm town, city center. I'm coming home now.
ഒരു സങ്കല്പം അവർ നിലനിർത്തിക്കൊണ്ടിരിക്കുകയാണ്.
Yeah, I know, I know.
പല ബിൽഡിങ്ങുകളിലും ആ ഒരു ഓൾഡ് സ്റ്റൈല്, പഴയ style പല ബിൽഡിങ്ങുകളും നമുക്ക് കാണാൻ കഴിയും.
Okay. Maybe 20 minutes. I come city center. Yeah. Okay. Yeah, coming now. Yeah. Okay, bye.
ബസ് സ്റ്റോപ്പിന്റെ മാതൃക നിങ്ങൾക്കിവിടെ കൃത്യമായിട്ട് മനസ്സിലാവും. ചെടികളും മരങ്ങളും നിറഞ്ഞ പച്ചപ്പ് ഇംഗ്ലണ്ടിന്റെ ഒരു പ്രധാനപ്പെട്ട സവിശേഷതയായി നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നതാണ്.
Next stop, Auckland Road.
എവിടെയും പച്ചപ്പും മരങ്ങളും ചെടികളും നിറഞ്ഞിരിക്കുന്നതാണ് ഇംഗ്ലണ്ടിലെ പല ഭാഗങ്ങളും. ജൂലൈ മാസത്തിലാണ് ഇപ്പോൾ ഉള്ളത്. ജൂലൈ മാസത്തിൽ പലപ്പോഴും രാത്രിയാകുന്നത് രാത്രി 9 മണിയാകുമ്പോഴാണെന്നുള്ളൊരു പ്രത്യേകത വളരെ പ്രധാനപ്പെട്ട ഒരു പ്രത്യേകതയായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. 9 മണിവരെ പകലായിട്ട് നിൽക്കുന്ന അവസ്ഥ കാണാൻ കഴിയുന്നതാണ്. ചെറിയ ചാറ്റൽ മഴകൾ ചില സമയങ്ങളിൽ ഉണ്ട് എന്നതല്ലാതെ മറ്റ് തണുപ്പ് നിറഞ്ഞ ഒരു അന്തരീക്ഷമാണ് ഒരു പ്രത്യേകതയായിട്ട് ഫീൽ ചെയ്യുന്നത്. ആൻസിസ്ട്രൽ ഹെറിറ്റേജ് നിലനിർത്തുന്നതിന്റെ ഭാഗമായിട്ട് ആണെന്ന് തോന്നുന്നു പല ബിൽഡിങ്ങുകളും പഴയ മോഡലിൽ തന്നെയാണ് കാണപ്പെടുന്നത്.
Next stop, Main Street.
വീണ്ടും നമുക്ക് അടുത്ത എപ്പിസോഡിൽ ഇംഗ്ലണ്ടിലെ പുതിയ കാഴ്ചകളുമായി കണ്ടുമുട്ടാം. Thank you.